7 മാസം പിന്നിട്ട ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇപ്പോഴും ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിനെതിരെ വീണ്ടും മിന്നൽ ആക്രമണവുമായി ഹമാസ്. ഇസ്രായേലിലെ രണ്ടാമത്തെ വലിയ നഗരമായ ടെൽ അവീവ് ലക്ഷ്യമിട്ട് തെക്കൻ ഗാസ നഗരമായ റഫയിൽ നിന്നാണ് ഹമാസ് മിസൈലുകൾ തൊടുത്തത്. 8ഓളം മിസൈലുകളാണ് ഹമാസ് തുടരെ തൊടുത്തതെന്നാണ് റിപ്പോർട്ട്. ആകാശത്ത് വെച്ചു തന്നെ ഇസ്രായേലി മിസൈൽ പ്രതിരോധ സംവിധാനം തകർത്തതായും അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ടെൽ അവീവിൽ വലിയ മിസൈൽ ആക്രമണം നടത്തിയെന്ന വിവരം ഹമാസിന്റെ സൈനിക സേനയായ ഇസദീൻ അൽ ഖാസാം ബ്രിഗേഡ്സ് തങ്ങളുടെ ടെലഗ്രാം ചാനലിൽ പങ്കുവച്ചിട്ടുണ്ട്. മിന്നൽ ആക്രമണത്തിൽ വ്യാപാര സമുച്ചയങ്ങൾ നിറഞ്ഞ നഗരത്തിലെ നിരവധി കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായാണ് വിവരം. ഹെർസ്ലിയ, പേട്ട ടിക്ക ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ നിന്ന് റോക്കറ്റ് സൈറണുകൾ മുഴങ്ങി. നിലവിൽ റഫയിൽ ഇസ്രായേൽ സൈനിക നടപടികൾ സ്വീകരിക്കുകയാണ്. ഗാസ മുനമ്പിൽ നിന്നാണ് റോക്കറ്റുകൾ വിക്ഷേപിച്ചതെന്ന് ഹമാസിന്റെ അൽ അക്സ TV സ്ഥിരീകരിച്ചു. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ നഗരത്തിന്റെ പലയിടങ്ങളിലും ഇസ്രായേൽ സൈന്യം അപായ സൈറൺ മുഴക്കി. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് ഇസ്രായേലി എമർജൻസി മെഡിക്കൽ സർവീസ് അറിയിച്ചു. 4 മാസങ്ങൾക്ക് ശേഷം ആദ്യമായാണ് ഗാസയിൽ നിന്ന് റോക്കറ്റ് ആക്രമണം നടത്തിയതായി ഹമാസ് അവകാശപ്പെടുന്നതെന്ന് വാർത്താ ഏജൻസി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. റഫയിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതിന് ശേഷം ഭക്ഷ്യസുരക്ഷാ നിലവാരം ഇടിഞ്ഞതായും റിപ്പോർട്ടിൽ പറയുന്നു. നിലവിൽ റഫയിൽ ഇസ്രായേൽ സൈനിക നടപടികൾ സ്വീകരിക്കുകയാണ്. ഇപ്പോഴത്തെ മിസൈൽ ആക്രമണത്തോടെ ഇസ്രായേൽ വീണ്ടും ആക്രമണം കടുപ്പിക്കാനാണ് സാധ്യത. മെയ് 7 മുതലാണ് റഫയിൽ ഇസ്രായേൽ സൈനിക നടപടി ആരംഭിച്ചത്. റഫ അതിർത്തി അടച്ചതോടെ മാനുഷിക സഹായവും നിലച്ചിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ആക്രമണം രൂക്ഷമായി തുടരുന്ന ഗാസ ക്ഷാമം നേരിടുന്നതായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ ഔദ്യോഗികമായി പ്രഖ്യാപിക്കണമെന്ന് Geneva International Centre for Justice ഉൾപ്പെടെയുള്ള 70 സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു. ജനീവ ആസ്ഥാനമായുള്ള യൂറോമെഡ് ഹ്യൂമൻ റൈറ്റ്സ് മോണിറ്ററിന്റെ റിപ്പോർട്ട് പ്രകാരം ഗാസയിൽ ക്ഷാമം പടരുകയാണ്. മെയ് 7 മുതലാണ് റാഫയിൽ ഇസ്രായേൽ സൈനിക നടപടി ആരംഭിച്ചത്. ഇതുവരെ 30ഓളം പേരാണ് പട്ടിണി മൂലം മേഖലയിൽ മരിച്ചതെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. തെക്കൻ ഗാസയിലെ നഗരമായ റാഫയിൽ സൈനിക നടപടി അവസാനിപ്പിക്കാനും മേഖലയിൽ നിന്ന് പിന്മാറാനും ഇസ്രായേലിനോട് കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര നീതിന്യായ കോടതി നിർദ്ദേശിച്ചിരുന്നു. പലസ്തീൻ ജനത അപകടത്തിലാണെന്നും ഇസ്രായേൽ വംശഹത്യ നടത്തുന്നുവെന്നും ചൂണ്ടിക്കാണിച്ച് ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയിലായിരുന്നു നടപടി. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ 36,000 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് ഗാസയുടെ ആരോഗ്യ മന്ത്രാലയം അവകാശപ്പെടുന്നത്. 2023 ഒക്ടോബർ 7-ന് ഹമാസിന്റെ നേതൃത്വത്തിൽ തെക്കൻ ഇസ്രായേലി കമ്മ്യൂണിറ്റികളെ ആക്രമിച്ചതിന് ശേഷമാണ് സൈനിക നടപടി ആരംഭിച്ചത്. ഏകദേശം 1200 പേർ കൊല്ലപ്പെടുകയും 250-ലധികം ബന്ദികൾ ഉണ്ടാകുകയും ചെയ്തുവെന്നാണ് ഇസ്രായേലിന്റെ രേഖകളിൽ പറയുന്നത്. അതേസമയം ഹമാസിനെ തുരത്തിയെന്ന് നേരത്തെ ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടിരുന്ന വടക്കൻ ഗാസയിൽ ഇപ്പോഴും ശക്തമായ ഏറ്റുമുട്ടലാണ് നടക്കുന്നത്. ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന റഫയിലും ഇസ്രായേൽ ആക്രമണം ശക്തമാണ്. അതിനിടെയാണ് ജബാലിയ ക്യാമ്പിൽ ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു എന്ന വിവരം അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇസ്രായേൽ ഗാസ അതിർത്തിയോട് ചേർന്ന മേഖലയിലാണ് ജബാലിയ ക്യാമ്പ്. ഇവിടെ ഭൂമിക്കടിയിൽ നിർമ്മിച്ച തുരങ്കങ്ങളിൽ പതിയിരുന്നാണ് ഹമാസ് ഇസ്രായേലിനെതിരായ പോരാട്ടം ശക്തമാക്കിയിട്ടുള്ളത്.
തുരങ്കങ്ങളിൽ പലതും ഇസ്രായേൽ നേരത്തെ തകർത്തിരുന്നു. എന്നാൽ മിക്ക തുരങ്കങ്ങളും ഇസ്രായേൽ സൈനികരെ കബളിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ളതാണ്. News desk, Keralakaumudi.